PM Kisan വർഷം 6000 രൂപ നൽകുന്ന സർക്കാരിന്റെ ഒരു ബൃഹത്തായ പദ്ധതിയാണ് PM Kisan. ഇതിലൂടെ നിലവിലിപ്പോൾ 19 ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് 38,000 രൂപ. 20-ാമത്തെ ഗഡു വിതരണത്തിന് തയ്യാറെടുക്കുകയാണ്. അതിനെ ചൊല്ലി ചില അഭ്യൂഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 18-ാം തീയതി വിതരണം ചെയ്യും, 20-ാം തീയതി വിതരണം ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അതെല്ലാം തെറ്റായിരുന്നു. നിലവിലിപ്പോൾ പുതിയ ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ PM Kisan നഷ്ടപ്പെടാതെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെക്ക് ചെയ്യണമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ഫോളോ ചെയ്യണമെന്നുള്ള കാര്യവും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിലവിലിപ്പോ അഗ്രിസ്റ്റാക്ക് registration നടന്നു വരികയാണ്. കൃഷിഭവൻ മുഖേനയാണ് നടന്നുകൊണ്ടിരുന്നത്. നിലവിലിപ്പോൾ അത് അക്ഷയ സെന്ററുകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അക്ഷയ സെന്ററുകളിൽ പോയി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. നിർബന്ധമായും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. കാരണം ഇനി വരുന്ന ഗഡുക്കൾ ലഭിക്കണമെങ്കിൽ അഗ്രിസ്റ്റാക്ക് registration നിർബന്ധമായിരിക്കും. അഗ്രിസ്റ്റാക്ക് registration കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ടൽ വിസിബിൾ ആവുമെന്നാണ് അറിയിപ്പുകൾ പറയുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട പ്രധാനമായ മൂന്ന് കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിലൊന്ന് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ eKYC ആണ്. അത് നമുക്ക് pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് സ്വയം ചെയ്യാൻ കഴിയുന്നതാണ്. ചാനലിൽ eKYC എങ്ങനെയാണ് പൂർത്തിയാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. രണ്ട്, ഭൂമിരേഖയുടെ വേരിഫിക്കേഷൻ ആണ്. അത് നിങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുകൾ സന്ദർശിച്ചുകൊണ്ട് മാത്രമേ വേരിഫിക്കേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ. കാരണം അതിന്റെ വേരിഫിക്കേഷൻ ഓതന്റിഫൈ ചെയ്യേണ്ടത് കൃഷി ഓഫീസറാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കൃഷിരേഖയുടെ വേരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. മൂന്നാമത്തത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക റിസീവ് ആവുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ NPCI link ചെയ്യണം. അതിന്റെ ലിങ്കിങ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ തൊട്ടടുത്തുള്ള ഗഡുക്കൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായും ചെക്ക് ചെയ്യണം. അതിനുശേഷമേ നിങ്ങൾ മുന്നോട്ട് പോവാവൂ. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ഗഡുക്കൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതിന്റെ കൂടെ അഗ്രിസ്റ്റാക്ക് registration കൂടി നിർബന്ധമാണ്. 20-ാമത്തെ ഗഡുവായ ഈ ഗഡു ലഭിക്കുന്നതിന് അഗ്രിസ്റ്റാക്ക് registration നിർബന്ധമല്ല. എന്നാൽ അടുത്തത് ലഭിക്കണമെങ്കിൽ അഗ്രിസ്റ്റാക്ക് registration നിർബന്ധമാവും. ആയതുകൊണ്ട് അത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. നിലവിലെ ഗഡുവായ 20-ാമത്തെ ഗഡു വിതരണത്തിന് തീയതി നിശ്ചയിച്ചിരിക്കുന്നത് 29-ാം തീയതിയാണ്. PFMS status വെച്ചുകൊണ്ടാണ് നമ്മൾ എന്നാണ് വിതരണം എന്ന് മനസ്സിലാക്കുന്നത്. 12-ാം തീയതി മുതൽ തന്നെ ഒരുപാട് ഗുണഭോക്താക്കളുടെ PFMS status വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും 18-ാം തീയതി വിതരണം ചെയ്യും, 20-ാം തീയതി വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചത്. PFMS status വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പ്രധാനമന്ത്രിയുടെ ഒരു ഈവന്റിൽ വെച്ചിട്ടാണ് ഇതിന്റെ വിതരണം തുടങ്ങി വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ അടുത്ത പ്രോഗ്രാം നടക്കുന്നത് 29-ാം തീയതിയാണ്. ആയതുകൊണ്ട് 29-ാം തീയതി തന്നെ ഇതിന്റെ വിതരണം തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
29-ാം തീയതി പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാം ഇതിന്റെ വിതരണം ആരംഭിക്കും. പ്രധാനമന്ത്രിയുടെ 29-ാമത്തെ തീയതിയിലെ പ്രോഗ്രാമിൽ തന്നെ തുക വിതരണം ആരംഭിക്കും. പിന്നീടുള്ള 21-ാമത്തെ ഗഡു മുതൽ അങ്ങോട്ടുള്ള ഗഡുക്കൾ ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുകയുള്ളൂ. ശ്രദ്ധയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതുപോലുള്ള നല്ലൊരു പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യം മുടങ്ങാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. Thank.